Varanasi ചരിത്രത്തിലെ രാജകീയ പ്രതാപം നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് വാരാണസി. ഭാരതത്തിന്റെ ആത്മാവ് ഉറങ്ങുന്ന നദീതീരത്തെ കോട്ടകൾ, അതുപോലെ ഘാട്ടുകൾ, പൂജകൾ, ക്ഷേത്രങ്ങൾ, മ്യൂസിയം തുടങ്ങിയവയും അവിടെ നിങ്ങൾക്ക് കാണാം. ബാനർസ് എന്നും കാശിയെന്നും വിളിപ്പേരുള്ള വാരാണസി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം. ഗംഗാ നദിയുടെ തീരത്തെ പഴയ ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. 1780-ലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. 12 ജ്യോതിർലിംഗങ്ങളിലൊന്നാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. വാരാണസിയിലെ ഘാട്ടുകൾ. നദിയിലേക്ക് ചുവടുവയ്ക്കുന്ന പടവുകളും കോട്ടയും കൊത്തളങ്ങളും സിനിമയിൽ നിരവധി തവണ പശ്ചാത്തലമായിട്ടുണ്ട്. വാരാണസിയിലെ ഘാട്ടുകൾ സുപ്രസിദ്ധമാണ്. പുലർച്ചെ തുടങ്ങുന്ന മന്ത്രോച്ചാരണങ്ങളും പൂജകളും അർദ്ധരാത്രിയോടെ അവസാനിക്കുന്നു. ഹവേലികളും രാജകീയ പ്രതാപം ഉപേക്ഷിച്ച കൊട്ടാരങ്ങളും ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ മനോഹര കാഴ്ചകളാകുന്നു. ഗംഗാനദിയിലെ ആരതികൾ കാണേണ്ട കാഴ്ചയാണ്. പുരോഹിതന്മാർ ഘാട്ടുകളിൽ നിരന്നുനിന്ന് നദിയെ ദീപലാകൃതമാക്കുന്നത് നയനാനന്ദകരമാണ്. ചുന്നാർ കോട്ട. ഗംഗാതീരത്തെ ചരിത്ര സ്മൃതികളുറങ്ങുന്ന കോട്ടയാണ് ചുന്നാർ. വാരാണസിയിൽ നിന്ന് 37 കിലോമീറ്റർ അകലെയാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. BC 56-ലാണ് കോട്ട നിർമ്മിക്കപ്പെട്ടത്. അഫ്ഗാൻ, മുഗൾ രാജാക്കന്മാരിൽ നിന്ന് കൈമാറി വന്ന കോട്ട 1781-ൽ ബ്രിട്ടീഷുകാർ പുതുക്കി പണിതു. ഒളിത്താവളത്തിനുള്ള ഇടങ്ങളും തുരങ്കങ്ങളും കോട്ടയുടെ ഉൾഭാഗത്തുണ്ട്. ബ്രിട്ടീഷ് ജനറലായ വാറൻ ഹേസ്റ്റിംഗ് ഇവിടെ അഭയം തേടിയിട്ടുണ്ട്.